പോസ്റ്റൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന പ്രസംഗത്തിൽ തനിക്കെതിരെ കേസെടുത്ത പോലീസാണിപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുന്നതെന്നാണ് മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ പറയുന്നത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നെഗറ്റീവായ കാര്യം പറഞ്ഞ് പോസിറ്റീവാക്കാനുള്ള പ്രസംഗ തന്ത്രമാണ് താൻ ഉപയോഗിച്ചതെന്നും ജി സുധാകരൻ പറഞ്ഞു.
ഒരു കേസ് വന്നാൽ എന്തോ പുലിവാൽ പിടിക്കുക. എത്രയോ കേസുകൾ നമ്മുടെ പേരിൽ വന്നിരിക്കുന്നു. എത്ര എത്ര കേസ്. അതാ പോലീസ് പുലിവാൽ പിടിച്ചതെന്ന് പറഞ്ഞു. ഒരു കാര്യം നെഗറ്റീവായി പറഞ്ഞ് പോസിറ്റീവായ എഫക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രസംഗ തന്ത്രമുണ്ട്. അതൊന്നും പോലീസുകാർക്ക് അറിയില്ലായിരിക്കും. അത് നിങ്ങളാ SP-യോട് കണ്ട് ചോദിക്കും, എന്തിനാ എടുത്താണ്, അല്ല ഡിസ്ട്രിക്ട് കളക്ടറോട് ചോദിക്കും. ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, ഒരാളുടെ സഹായം തേടിയിട്ടില്ല, ഒരു പോലീസിനെ സഹായം തേടിയിട്ടില്ല, ആരുടെ സഹായം ഞാൻ തേടിയിട്ടില്ല. ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. അഭിഭാഷക സമൂഹം കേരളം മൊത്തം എനിക്ക് നല്ല പിന്തുണയാണ്. ജസ്റ്റിസ് കമാൽ പാഷ വരെ പറഞ്ഞത് അസംബന്ധമാണ്, നിലനിൽക്കത്തില്ല. ഒരു ജഡ്ജിയല്ലേ അദ്ദേഹം? അത് എല്ലാവരെയും വിമർശിക്കുന്ന ആളാണല്ലോ പൊതുവെ. അത് അങ്ങനെയാണല്ലോ പറഞ്ഞത്.
ജി സുധാകരന്റെ പ്രസംഗത്തിന്റെ തന്ത്രം എന്താണെന്ന് പറയാൻ മനീഷ് മഹിപാൽ ആലപ്പുഴ എത്തിച്ചേർന്നു. മനീഷ്, ജി സുധാകരന് ശരിക്കും അദ്ദേഹത്തിന്റെ പേരിൽ പെട്ടെന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിൽ അമർഷമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അദ്ദേഹത്തിന് കടുത്ത അസംതൃപ്തിയുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് നേരത്തെ ഭരണഘടനാ വിവാദം, അതായത് സജി ചെറിയാൻ നടത്തിയ ഭരണഘടനാ വിവാദ പ്രസംഗത്തിൽ ഒരു മാസം കഴിഞ്ഞായിരുന്നു സജി ചെറിയാനെതിരെ കേസെടുത്തത്. അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. അങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയ ആൾക്കെതിരെ പോലും ഒരു മാസം കഴിഞ്ഞ് ജാമ്യമുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. പക്ഷേ തനിക്കെതിരെ 3 ദിവസത്തിനുള്ളിൽ തന്നെ ധൃതി പിടിച്ച് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അതുകൊണ്ട് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്നത് കാത്തു നിൽക്കുകയാണ് താൻ. ഇനി പോലീസ് തന്നെ വന്ന് അറസ്റ്റ് ചെയ്യട്ടെ, താൻ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യ അപേക്ഷയ്ക്ക് വേണ്ടി നീങ്ങുകയില്ല. എന്താണ് പോലീസ് താൻ ചെയ്ത കുറ്റമെന്ന് കോടതിയിൽ പറയട്ടെ, ഞാനും കോടതിയിൽ പറഞ്ഞുകൊള്ളാം. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തനിക്ക് തെല്ലും ഭയമില്ല എന്നാണ് ജി സുധാകരൻ പറയുന്നത്. ഒപ്പം തന്നെ തനിക്കെതിരെ നടത്തിയ ഈ ധൃതി പിടിച്ചുള്ള നിയമ നടപടിയെ സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിക്കണം. അദ്ദേഹം പോലീസിനെതിരെ കൃത്യമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുകയാണ്. ഈ രീതിയിൽ ഒരു തെളിവുമില്ലാത്ത സംഭവത്തിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. 36 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തെ സംബന്ധിച്ച് ആ സ്ഥാനാർത്ഥി പോലും പറഞ്ഞു അങ്ങനെ ഒരു ആക്ഷേപമില്ല. ആ സമയത്ത് ഒരു പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ പോലീസിലെ പരാതിയോ കേസോ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവത്തിൽ എങ്ങനെയാണ് പോലീസിന് തെളിവ് ലഭിക്കുക? അങ്ങനെ തെളിവ് ലഭിക്കാത്തൊരു സംഗതിയിൽ എന്തിനാണ് ഇത്രയും ധൃതി പിടിച്ചുള്ള വകുപ്പുകൾ, ജനപ്രാതിനിധ്യ നിയമം അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തേണ്ട ആവശ്യം എങ്ങനെ പോലീസിന് ഉണ്ടായി എന്നതടക്കമുള്ള വലിയ വിമർശനമാണ് ഈ ഘട്ടത്തിൽ ജി സുധാകരൻ ഉന്നയിക്കുന്നത്. SKN.
മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.